ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മിലീന, ഞാൻ learnwise ഹിസ്റ്ററി ഫാക്കൽറ്റിയാണ്. എം എ സിലബസിലെ ഫസ്റ്റ് സെമസ്റ്റർ ഓപ്ഷണൽ കോഴ്സ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ course code M H I one zero four ആണ്. അപ്പൊ നമ്മുടെ പേപ്പറിന്റെ പേര് Political Structures in India. Political Structures in India എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ടറി സെക്ഷൻ മാത്രമാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. വളരെ ബേസിക് ആയിട്ട് നമ്മൾ ഈ പേപ്പറിൽ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത് എന്നുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അധികം ടഫ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്ന് എടുക്കുന്നില്ല. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു ഇൻട്രൊഡക്ടറി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഹിസ്റ്റോറിയൻസിന്റെ ബൈബിൾ എന്ന് വിളിക്കപ്പെടുന്ന ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഇൻട്രൊഡക്ടറി പേജ് ആണിത്. നമ്മുടെ മാർക്ക് ബ്ലോക്ക് എഴുതിയ ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന പുസ്തകം. അത് തന്നെ ആ ഒരു പുസ്തകം തുടങ്ങുന്നത് തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ചരിത്രകാരനായിട്ടുള്ള അച്ഛനോട് മകൻ ചോദിക്കുന്ന ചോദ്യമാണ്, tell me daddy what is the use of. ഈ ഒരു ചോദ്യം ഞാൻ മുന്നോട്ട് വെക്കാൻ കാരണം നമ്മൾ പലപ്പോഴും ഹിസ്റ്ററി സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ ഈ ഒരു ചോദ്യം അഭിമുഖീകരിച്ചിട്ടുണ്ടാവുമല്ലേ. ഹിസ്റ്ററി എന്തിനാണ് പഠിക്കുന്നത്, ഹിസ്റ്ററി പഠിച്ചിട്ട് എന്ത് നേടാനാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ വിചിന്ത വിചിന്തനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിന്തിച്ച് ഒരു ഒരു നമുക്കെല്ലാവർക്കും അറിയാം, ഹിസ്റ്റോറിയൻസിന്റെ തന്നെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന പുസ്തകം തുടങ്ങുന്നത് രസകരമായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അതായത് ചരിത്രകാരനായിട്ടുള്ള അച്ഛനോട് മകൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, tell me daddy what is the use of history. ഈ ചോദ്യം കൊണ്ട് ഞാൻ തുടങ്ങാൻ കാരണം നമ്മളെല്ലാവരും ഹിസ്റ്റോറിയൻസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഹിസ്റ്ററി ചരിത്ര വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ ഈ ഒരു ചോദ്യം അഭിമുഖീകരിച്ചിട്ടുണ്ടാകുമല്ലേ, എന്തിനാണ് ഹിസ്റ്ററി പഠിക്കുന്നത് എന്നുള്ള ചോദ്യം. അപ്പൊ നിങ്ങളുടെ ആ ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചോദ്യം വിട്ടുകൊടുക്കുകയാണ്. പക്ഷെ എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഹിസ്റ്ററി പഠിക്കുന്നത് ഒരു ചരിത്ര ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അതായത് നമ്മൾ ഇന്ന് വരെ ഈ ഒരു പ്രസന്റ് ഈ ഒരു നിമിഷം വരെ എത്തി നിൽക്കുന്നത് ഒരുപാട് ചരിത്രപരമായിട്ടുള്ള ഫാക്ടേഴ്സ് കാരണമാണല്ലേ. അപ്പൊ അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവിയിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചരിത്രബോധം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പേഴ്സണലി പറയാറുള്ളത് ചരിത്രബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഹിസ്റ്ററി പഠിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കും. അത് നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുവാണ്. നമുക്ക് പേപ്പറിലേക്ക് തിരിച്ചു വരാം. പേപ്പറിന്റെ പേര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ എന്നുള്ളതാണ് പേപ്പറിന്റെ പേര്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഇമേജ് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഒരു ആർട്ട് വർക്കാണ്. നമ്മുടെ എം എഫ് ഹുസൈൻ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള പെയിന്റർ എഴുതി വരച്ചിട്ടുള്ള ത്രീ ഡൈനാസ്റ്റീസ് എന്ന് പറയുന്ന ഒരു ഒരു ആർട്ട് വർക്ക്, ഒരു പെയിന്റിംഗ് ആണ്. എനിക്ക് തോന്നുന്ന ഈ ഒരു പേപ്പറിനെ ഇതിലും മനോഹരമായിട്ട് നമുക്ക് വേറൊരു ചിത്രം കൊണ്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് മൗര്യൻ ഡൈനാസ്റ്റി മുതൽ ഒരു കൊളോണിയൽ പീരീഡ് വരെ എത്തി നിൽക്കുന്ന നമ്മുടെ ചരിത്രത്തിന്റെ മുഴുവൻ സമ്മേഷനാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. ഈ ചിത്രത്തെ കുറിച്ച് എടുത്ത് വായിക്കുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എങ്ങനെയാണ് മൗര്യൻ ഡൈനാസ്റ്റിയെ റെപ്രസെന്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്, മുഗൾ ഡൈനാസ്റ്റി എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്, അതിനുശേഷം നമ്മുടെ കൊളോണിയൽ ഭരണം വരുമ്പോൾ കോളനി ഭരണം വരുന്ന ആ ഒരു സമയത്തെയും എങ്ങനെയാണ് ചിത്രത്തിലൂടെ പെയിന്റിങ്ങിലൂടെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഈ ഒരു പടത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനില്ല എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പേപ്പറിലേക്ക് കടക്കാം. പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ എന്നുള്ളതാണ് പേപ്പറിന്റെ പേര്. പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് എന്നുള്ള വാക്ക് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു വാക്കിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത്. പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് എന്നുള്ള വാക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ എന്നുള്ളത് ഒരു വാക്കും സ്ട്രക്ചേഴ്സ് എന്നുള്ളത് മറ്റൊരു വാക്കുമായിട്ട് നമുക്ക് കാണാം. പൊളിറ്റിക്കൽ എന്നുള്ള വാക്ക് നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ രാഷ്ട്രീയം, രാഷ്ട്രീയപരമായിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നമുക്കതിന് ഒരർത്ഥം കൊടുക്കാൻ കഴിയും. സ്ട്രക്ചേഴ്സ് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള വ്യവസ്ഥകൾ എങ്ങനെയാണ് രൂപപ്പെട്ട് വരുന്നത് എന്നുള്ളതാണ്. ചരിത്രത്തിൽ ഉടനീളം രാഷ്ട്രീയപരമായിട്ടുള്ള വ്യവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് രൂപപ്പെട്ട് വന്നിട്ടുള്ളത്, അതിന്റെ ഡെവലപ്മെന്റ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് വാക്കാണ് പവർ എന്നുള്ളത്, അധികാരം. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള സ്ട്രക്ചേഴ്സിലെല്ലാം ഒളിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒളിച്ചു കടത്തലല്ല, ഇവിടെ പ്രത്യക്ഷത്തിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ് പവർ എന്ന് പറയുന്നത്, അധികാരം എന്ന് പറയുന്നത്. അപ്പൊ അധികാരത്തിന്റെ ആ ഒരു സ്ട്രക്ചേഴ്സ്, വ്യവസ്ഥകൾ എങ്ങനെയാണ് മാറി മാറി വരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു രസകരമായിട്ടുള്ള പേപ്പറാണ് പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പർ. പേപ്പർ പോലെ തന്നെ രസകരമായിട്ട് ക്ലാസ്സുകളിലൂടെ എടുത്തു പോകാൻ കഴിയുമെന്ന് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നു. ഈ പേപ്പറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ പഠിച്ചു പോകുന്ന ഒരു ഹിസ്റ്റോറി അല്ലെങ്കിൽ ചരിത്രം പഠിച്ചു പോകുന്ന ആ ഒരു രീതിയിലല്ല നമ്മൾ ഈ ഒരു പേപ്പറിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് രാജാക്കന്മാർക്കല്ല ഇവിടെ പ്രധാനം പ്രാധാന്യം, മറിച്ച് ഇവിടുത്തെ ഭരണവ്യവസ്ഥയ്ക്കും പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിനുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ആ ഒരു സ്ട്രക്ചേഴ്സിലൂടെയാണ് നമ്മുടെ പേപ്പർ പോകുന്നത്. മറിച്ച് നമ്മൾ സാധാരണ പഠിച്ചു പോകുന്ന പോലെ ഒരു ക്രൊണോളജിക്കലി രാജാക്കന്മാരുടെ കഥ പറഞ്ഞു പോകുന്ന ഒരു സിസ്റ്റം ഒന്നുമല്ല നമ്മൾ ഈ ഒരു പേപ്പറിൽ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു പേപ്പർ ആയിട്ട് പലർക്കും തോന്നിയേക്കാവുന്ന ഒരു പേപ്പറാണ്. പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആയി പഠിച്ചു പോകുവാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയേക്കാവുന്ന ഒരു പേപ്പറും കൂടെയാണ്. നമ്മൾ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പൊളിറ്റിക്സ് മാത്രമല്ല നോക്കുന്നത്. കാരണം സാമൂഹ്യപരവും സാമ്പത്തികപരവുമായിട്ടുള്ള ബാക്കി മാറ്റി നിർത്തപ്പെടുന്ന സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ, ആ സ്ട്രക്ചേഴ്സ് എല്ലാം ഒന്നിച്ചു ചേർന്നാണ് ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചറിന് വളമിട്ട് കൊടുക്കുന്നത് എന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ പറഞ്ഞ പോലെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിന്റെ അതിന്റെ മാറ്റങ്ങളെ അതിന്റെ സ്വഭാവത്തെ പഠിക്കുന്നതിനോടൊപ്പം സാമൂഹ്യപരവും സാമ്പത്തികപരവുമായിട്ടുള്ള വ്യവസ്ഥകൾ എപ്രകാരമാണ് ഈ ഒരു സ്ട്രക്ചറിലേക്ക് എന്താ പറയുക കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
എട്ട് തീമുകളാണ് ഈ ഒരു പേപ്പറിലുള്ളത്. നമ്മുടെ ഏൻഷ്യന്റ് കാലഘട്ടം മുതൽ സ്വാതന്ത്ര്യാനന്തരം ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു സിസ്റ്റം ഫോം ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളാണ് മുപ്പത്തിനാല് യൂണിറ്റ്സിലൂടെ നമ്മൾ പഠിച്ചു പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചു പോകാവുന്നതാണ്. നമുക്ക് ആദ്യത്തെ മൊഡ്യൂളിലേക്ക് കടക്കാം. ആദ്യത്തെ തീമിന്റെ പേര് ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ എന്നാണ്. ആദ്യത്തെ തീം ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ. ഇതിൽ അഞ്ച് യൂണിറ്റ്സ് ആണുള്ളത്. ആദ്യത്തെ unit pre state to state, രണ്ടാമത്തെ unit territorial states to empire, മൂന്നാമത്തെ unit polities from second century B C E to third century C E, നാലാമത്തെ unit non monarchical political formations in ancient India, അഞ്ചാമത്തെ unit polities from third century C E to six century C E. അപ്പൊ ഈ ഒരു തീം തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്ര രൂപീകരണത്തിന് മുമ്പുള്ള ഒരു സമയം മുതൽ രാഷ്ട്രം എങ്ങനെ രൂപപ്പെട്ടു വന്നു, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിന്റെ നേച്ചർ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് രൂപപ്പെട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഒരു രാജവാഴ്ചയിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ രാജവാഴ്ച മാറിയിട്ട് സാമ്രാജ്യങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മൗര്യൻ സാമ്രാജ്യം, മൗര്യൻ എംപയർ, ഗുപ്ത എംപയർ പോലുള്ള എംപയർസ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ മൊണാർക്കിക്കൽ അല്ലാത്ത, അത് രാജഭരണ ഭരണ ഭരണത്തോട് ചേർന്ന് നിൽക്കാത്ത രീതിയിലുള്ള വ്യവസ്ഥകൾ, രാഷ്ട്രീയപരമായ വ്യവസ്ഥകൾ, ഇപ്പോ ഗണസംഘാസ് പോലെയുള്ള പാരലൽ ആയിട്ടുള്ള വ്യവസ്ഥകൾ എങ്ങനെയാണ് രൂപപ്പെട്ട് വരുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഒരു തീമിലൂടെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ യൂണിറ്റിലെ രണ്ട് വാക്കുകൾ പ്രീ സ്റ്റേറ്റ് ടു സ്റ്റേറ്റ്, അതിലെ പ്രീ സ്റ്റേറ്റും സ്റ്റേറ്റും എന്നുള്ള രണ്ട് പദങ്ങൾ എടുത്ത് പരിശോധിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ പേപ്പറിന്റെ അടിസ്ഥാനപരമായിട്ട് വരുന്ന രണ്ട് വാക്കുകളാണ് സ്റ്റേറ്റും പ്രീ സ്റ്റേറ്റും എന്നുള്ളത്. പ്രീ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് എന്നുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ, മുമ്പുള്ള ആ ഒരു എന്താ പറയാ സമൂഹങ്ങളെയാണ് നമ്മൾ പ്രീ സ്റ്റേറ്റ് സൊസൈറ്റീസ് അല്ലെങ്കിൽ പ്രീ സ്റ്റേറ്റ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ സ്റ്റേറ്റിലേക്ക് വരുവാണെങ്കിൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു വ്യവസ്ഥ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഒരു വ്യവസ്ഥ രൂപീ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അത് എപ്രകാരമാണ് ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണ ഭരണ വ്യവസ്ഥയായി മാറിയിട്ടുള്ളത്. അതില് അതിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഡിഫൈൻഡ് ആയിട്ടുള്ള പ്രദേശം ഉണ്ടാവും, ഫിക്സഡ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ഉണ്ടാവും, അതിനൊരു ഭരണക്രമം ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരു വ്യവസ്ഥ, ആ ഒരു വ്യവസ്ഥയാണ് നമ്മൾ സ്റ്റേറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രീ സ്റ്റേറ്റ് എന്നുള്ള ആ ഒരു നിലനിൽപ്പിൽ നിന്ന് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെയാണ് മാറിയത്, അത് പിന്നീട് എങ്ങനെ എംപയർസിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം ഒരു ഏൻഷ്യന്റ് ഏൻഷ്യന്റ് പീരീഡിലെ ആ ഒരു സ്റ്റേറ്റ് ഫോർമേഷന്റെ സവിശേഷതകളാണ് നമ്മൾ മോസ്റ്റ്ലി ഈ ഒരു പേപ്പറിൽ നോക്കുന്നത്.
അടുത്ത തീമിലേക്ക് വരുവാണെങ്കിൽ theme two, states in India seventh to thirteenth century. ഇതില് തീം പറയുന്ന പോലെ ഏഴാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള ആ ഒരു സമയത്തെ സ്റ്റേറ്റ് ഫോർമേഷന്റെയും രാഷ്ട്രീയപരമായിട്ടുള്ള വ്യവസ്ഥകളുടെയും ഒക്കെ സവിശേഷതകളും അതിന്റെ ഫോർമേഷൻസും ഒക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. ഈ ഒരു സമയം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏഴാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള സമയം, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിനെ നമ്മൾ പൊതുവെ വിളിക്കുന്ന ഏർലി മിഡീവൽ പീരീഡ് എന്നാണ്. അതായത് ഏൻഷ്യന്റ് പീരീഡ് കഴിഞ്ഞു, എന്നാൽ മിഡീവൽ പീരീഡ് അതിന്റെ പക്വമായിട്ടുള്ള ആ ഒരു സമയത്തേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഏൻഷ്യന്റിന്റെയും മിഡീവലിന്റെയും നടുവിൽ നിൽക്കുന്ന ഒരു ട്രാൻസിറ്ററി ട്രാൻസിഷൻ പീരീഡ് ആണ് ഏർലി മിഡീവൽ പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഏൻഷ്യന്റ് ആയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഏൻഷ്യന്റ് പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, എന്നാൽ മോഡേൺ സ്ട്രക്ചേഴ്സിന്റെ അടുത്തേക്ക് അതിന്റെ ആ ഒരു മെച്ചുവേർഡ് ഫേസിലേക്ക് എത്തിയിട്ടുമില്ല. അപ്പൊ ഈ ഒരു സമയത്തെ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു തീമിലൂടെ നോക്കുന്നത്. ഈ തീമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഗ്രഫിക്കലി ആണ് നമ്മൾ യൂണിറ്റ്സ് തിരിച്ചിട്ടുള്ളത്. നമ്മൾ യൂണിറ്റ്സ് വായിക്കുമ്പോൾ ആറാമത്തെ unit early medieval polities in North India seven seventh to thirteenth century C E. ഏഴാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ early medieval polities in peninsular India six to eight centuries. എട്ടാമത്തെ unit early medieval polities in peninsular India eighth to thirteenth century C E. ഒമ്പതാമത്തെ യൂണിറ്റിൽ polities in Himalayan region central and western Himalayas. Unit പത്തിലേക്ക് വരുമ്പോൾ polities in Himalayan region eastern Himalayas. ഇങ്ങനെ ഒരു ജോഗ്രഫിക്കലി ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ആണ് ഈ തീമിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ North India, peninsular India, Himalayan regions എന്ന് പറയുന്ന മൂന്ന് രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ആണ്. ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ എല്ലാവർക്കും അറിയാം, നോർത്ത് ഇന്ത്യ, ഇന്ത്യയുടെ തന്നെ നോർത്തിലെ ആ ഒരു ഭാഗം ഗുജറാത്ത് മുതൽ ഗുജറാത്ത്, രാജസ്ഥാൻ, യു പി ആ ഒരു പ്രദേശങ്ങളെ കവർ ചെയ്തുകൊണ്ടുള്ള അവിടുത്തെ സ്റ്റേറ്റ് ഫോർമേഷൻസ് ആണ് മോസ്റ്റ്ലി നോക്കുന്നത്. പിന്നീട് വരുന്ന പെനിൻസുലർ ഇന്ത്യ. പെനിൻസുലർ ഇന്ത്യക്ക് ഞാൻ ഞാനൊരു മാപ്പ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പെനിൻസുലർ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഈ ഒരു പ്രദേശം, അതായത് മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതും ഒരു ഭാഗത്ത് ആ ഒരു എന്താ പറയുക ലാൻഡ് മാസ് ഉള്ള ആ ഒരു അതായത് മൂന്ന് ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട അറേബ്യൻ സീയുടെയും ബേ ഓഫ് ബംഗാളിന്റെയും ഇന്ത്യൻ ഓഷ്യന്റെയും നടക്ക് നടുക്ക് കിടക്കുന്ന ആ ഒരു ലാൻഡ് മാസിനെയാണ് നമ്മൾ പെനിൻസുലർ റീജിയൻ എന്ന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് വരുന്നത് ഹിമാലയൻ റീജിയൻസ് ആണ്. ഹിമാലയ ആ ഒരു ഹിമാലയ പർവ്വത നിരകളുടെ ഓരം ചേർന്ന് നിൽക്കുന്ന ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് പോലെയുള്ള പ്രദേശങ്ങളിലെ സ്റ്റേറ്റ് ഫോർമേഷൻസും നമ്മൾ ഈ ഒരു തീമിലൂടെ കാണുന്നുണ്ട്. ഏർലി മിഡീവൽ ആണ് സമയം എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിച്ചു വെക്കണം. നമ്മൾ ഏൻഷ്യന്റിൽ നിന്ന് ഏർലി മിഡീവലിലേക്ക് എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ തീമിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ഏർലി മിഡീവൽ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇനി മിഡീവൽ പീരീഡിൽ, അതായത് മുസ്ലിം ഇൻവേഷന് ശേഷമുള്ള ഡൽഹി സൽത്താനേറ്റിന്റെ ഫോർമേഷനിലൂടെ വന്നിട്ടുള്ള മാറ്റങ്ങളും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇപ്പോ മുഗൾ എംപയർ വരെ എത്തി നിൽക്കുന്ന ആ ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സിന്റെ മാറ്റങ്ങൾ എങ്ങനെയാണ് ഡെവലപ്പായി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു തീമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ യൂണിറ്റ് പതിനൊന്നാമത്തെ യൂണിറ്റ് ചർച്ച ചെയ്യുന്ന ഡൽഹി സൽത്താനേറ്റ് ആണ്. അതിന്റെ രൂപീകരണവും അതിന്റെ എന്താ പറയാ എസ്റ്റാബ്ലിഷ്മെന്റും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് യൂണിറ്റ് പന്ത്രണ്ടില് രാജ്പുത് ഡൈനാസ്റ്റീസ്. രാജ്പുത് ഡൈനാസ്റ്റീസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് നമുക്ക് എനിക്ക് തോന്നുന്നു മാപ്പുകളിലൂടെയൊക്കെ പഠിക്കുന്ന ഒരു സംഭവമാണ്. കനോജ് ട്രയാങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള മാപ്പൊക്കെയുണ്ട്. ഈ ഒരു എനിക്കൊന്ന് മിഡിയൽ പീരീഡ് ആവുമ്പോഴേക്കും നമ്മൾ കുറെയൊക്കെ മാപ്പുകളൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും പഠിക്കുന്നത്. രസകരമായിട്ട് പഠിച്ചു പോകാവുന്നതാണ്. പിന്നീട് വിജയനഗര എംപയർ നോക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയുണ്ട്, ആസാമിലൊക്കെയുള്ള കിങ്ഡംസ്, അവിടുത്തെ രൂപ അവിടുത്തെ വ്യവസ്ഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മുഗൾ സിസ്റ്റം, അതിന് അതിന്റെ ഒപ്പം തന്നെ മറാത്ത എംപയറിന്റെ വരവ്, അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ, ഇത്രയും കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ പഠിക്കാനുള്ള മൊഡ്യൂൾ ആണെന്ന് തോന്നുന്നു module I mean theme three. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് പോകുന്ന ഒരു തീമാണ് മൂന്നാമത്തെ തീം. അടുത്ത തീമിലേക്ക് പോകാം. നമ്മൾ നാലാമത്തെ തീമിലേക്ക് വരുമ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടിനെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നാലാമത്തെ തീമിന്റെ പേര് എയ്റ്റീൻ സെഞ്ചുറി സ്റ്റേറ്റ്സ് എന്നാണ്. തീം പറയുന്നത് പോലെ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിലെ സ്റ്റേറ്റ്സിന്റെ രൂപീകരണവും അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുമാണ് നമ്മൾ പൊതുവെ ഈ ഒരു നമ്മൾ ഈ ഒരു തീമിൽ നമ്മൾ കാണുന്നത്. അടുത്ത തീമിലേക്ക് പോകുമ്പോൾ നമ്മൾ അഞ്ചാമത്തെ തീമിലേക്ക് വരുമ്പോൾ അഞ്ചാമത്തെ തീമിന്റെ title European companies colonialism and empire എന്നുള്ളതാണ്. പേര് പറയുന്നത് പോലെ തന്നെ നമുക്കറിയാം യൂറോപ്യൻ ആ ഒരു ഇൻവേഷൻ, യൂറോപ്യൻ കമ്പനീസിന്റെ വരവ്, അതിനുശേഷം വന്നിട്ടുള്ള പൊളിറ്റിക്കൽ മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു തീമിലൂടെ കാണുന്നത്. അതിൽ യൂണിറ്റ് ഇരുപതിൽ നമ്മൾ നോക്കുന്നത് പോർച്ചുഗീസ്, ഡച്ച് ആൻഡ് ഫ്രഞ്ച്, ഈ ഒരു മൂന്ന് യൂറോപ്യൻ പവേഴ്സിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും അവരുടെ ഭരണ വ്യവസ്ഥകളും ഒക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. യൂണിറ്റ് ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ബ്രിട്ടീഷ് കൊളോണിയൽ സ്റ്റേറ്റിനെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ പ്രിൻസ്ലി സ്റ്റേറ്റ്സ്, അതായത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള പ്രിൻസ്ലി സ്റ്റേറ്റ്സിനെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ കാണുന്നത്. തീം ആറ് മുതൽ നമ്മുടെ യൂണിറ്റ്സിൽ ഒരു ഷിഫ്റ്റ് കാണുന്നുണ്ട്. അതായത് ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സ്റ്റേറ്റിന്റെ ഫോർമേഷനെ കുറിച്ചാണ്. എന്നാൽ ഫോം ചെയ്തതിന് ശേഷം സ്റ്റേറ്റിന് ഒരു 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 വ്യവസ്ഥ, ഒരു സ്ട്രക്ചർ ഉണ്ടായിട്ടുണ്ടാകുമല്ലേ? അതിൽ അഡ്മിനിസ്ട്രേറ്റീവും ഇൻസ്റ്റിറ്റ്യൂഷണലും ആയിട്ടുള്ള ഒരുപാട് സ്ട്രക്ചേഴ്സ് ഉണ്ടാവും, ഭരണത്തെ സഹായിക്കുന്ന സ്ട്രക്ചേഴ്സ്. അപ്പൊ ഈ സ്ട്രക്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആറാമത്തെ തീമിലൂടെ നമ്മൾ നോക്കുന്നത്. ഇപ്പൊ തീം ആറിന്റെ പേര് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചേഴ്സ് എന്നുള്ളതാണ് തീം ആറിന്റെ ടൈറ്റിൽ. അപ്പൊ ഈ ഈ ഒരു തീമിൽ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. Unit twenty three administrative and institutional structures in peninsular India, unit twenty four administrative and institutional structures in North India, unit twenty five law and judicial system. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ മോസ്റ്റ്ലി ഏൻഷ്യന്റ് പീരീഡിൽ പെനിൻസുലർ ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു സ്ട്രക്ചേഴ്സിന്റെ ആ ഒരു എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഭരണപരമായിട്ടുള്ള അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ആ ഒരു വ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു എന്നതാണ് നമ്മൾ ഈ ഒരു തീമിൽ കാണുന്നത്. നമ്മൾ തീം സെവനിലേക്ക് വരുമ്പോൾ നമ്മൾ ആറാമത്തെ തീം, ആറാമത്തെ ആ ഒരു മൊഡ്യൂൾ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ആ ഒരു തീമിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു തീം തന്നെയാണ് ഏഴാമത്തെ തീമും. സെയിം ടൈറ്റിലാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചേഴ്സ് എന്ന എന്നുള്ളതാണ് ടൈറ്റിൽ. നമ്മൾ ആറാമത്തെ തീമിൽ കണ്ടതുപോലത്തെ സെയിം വിഷയങ്ങളാണ് നമ്മൾ ഇവിടെയും ഡീൽ ചെയ്യുന്നത്. എന്നാൽ ടൈം പീരീഡ് ഡിഫറെന്റ് ആണ്. ആറാമത്തെ തീമിൽ, തീം നമ്പർ സിക്സിൽ നമ്മൾ നോക്കിയത് ഏൻഷ്യന്റ് ഭരണക്രമങ്ങൾ, ഏൻഷ്യന്റ് വ്യവസ്ഥകളുമാണ് എങ്കിൽ ഏഴാമത്തെ തീമിലേക്ക് വരുമ്പോഴേക്കും മിഡീവൽ സ്ട്രക്ചേഴ്സ് ആണ്. ഡൽഹി സുൽത്താനേറ്റും മുഗൾ എംപയറും വിജയനഗര എംപയറും എല്ലാം നമ്മൾ പിന്നെയും വീണ്ടും പഠിക്കുകയാണ് ഈ ഒരു തീമിലൂടെ. അവസാനത്തെ തീമായിട്ടുള്ള അവസാനത്തെ മൊഡ്യൂളിലേക്ക് നമ്മൾ വരികയാണ്. ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ കവർ ചെയ്യുന്ന തീമിന്റെ പേര് കൊളോണിയലിസം ആൻഡ് എംപയർ എന്നുള്ളതാണ് ടൈറ്റിൽ. എട്ടാമത്തെ തീമാണ്, അവസാനത്തെ തീമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തീമാണ്. കാരണം കോളനി വ്യവസ്ഥയെ കുറിച്ച്, അതിന്റെ റൂട്ട്സിനെ കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു തീമാണ് എട്ടാമത്തെ തീം. ഇതിന്റെ യൂണിറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ആദ്യത്തെ യൂണിറ്റ് ഐഡിയോളജീസ് ഓഫ് രാജ് എന്ന് പറയുന്ന പറയുന്ന യൂണിറ്റ് ആണ്. അത് കൊളോണി വ്യവസ്ഥയുടെ ഐഡിയോളജീസ്, അവരുടെ ആശയങ്ങൾ എന്തൊക്കെയാണ്, ഓറിയന്റലിസം, യൂട്ടിലിറ്റേറിയനിസം പോലെയുള്ള ഒരുപാട് തിയറീസ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യുന്നുണ്ട്. മുപ്പതാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ കൊളോണിയൽ ഗവർണൻസ്, അവരുടെ ഗവൺമെന്റ്, അവരുടെ ഭരണക്രമം എങ്ങനെയായിരുന്നു എന്നുള്ളത്. മുപ്പത്തി ഒന്നിലേക്ക് വരുമ്പോൾ കൊളോണിയൽ കൺട്രോൾ ഓഫ് റിസോഴ്സസ്, ഒന്നും കൂടി ഇക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങളിലോട് ചേർന്ന് നിൽക്കുന്ന ഒരു യൂണിറ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹികവും സാമ്പത്തികവുമായ ആയിട്ടുള്ള വിഷയങ്ങൾ ഒന്നിച്ചു ചേർന്നാണ് ആ ഒരു പൊളിറ്റിക്കൽ വ്യവസ്ഥയ്ക്ക് എന്താണ് വളം വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് രാഷ്ട്രീയപരവും I mean സാമൂഹ്യപരവും സാമ്പത്തികപരവുമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചേർന്നുകൊണ്ടാണ്. അപ്പൊ സാമൂഹ്യപരമായി അപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള ആ ഒരു ക്രമങ്ങളിലൂടെ എങ്ങനെയാണ് ഒരു കോളനി വ്യവസ്ഥ നിലനിന്ന് പോയിട്ടുള്ളത് എന്നുള്ളതാണ് മുപ്പത്തൊന്നാമത്തെ തീമില് യൂണിറ്റിൽ നമ്മൾ കാണുന്നത്. മുപ്പത്തിരണ്ടിലേക്ക് വരുമ്പോൾ എഡ്യൂക്കേഷൻ ആൻഡ് സൊസൈറ്റി, അവിടുത്തെ സമൂഹം എങ്ങനെയായിരുന്നു, അവിടുത്തെ വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. പിന്നീട് മുപ്പത്തി മൂന്നാമത്തെ തീമിലേക്ക് വരുമ്പോഴേക്കും നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയിലേക്ക് നമ്മുടെ ഫോക്കസ് മാറുകയാണ്. അവിടെ കോളനി ഭരണത്തിന് കീഴിൽ ആസാം, മണിപ്പൂർ പോലെയുള്ള പ്രദേശങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മുപ്പത്തിനാലാമത്തെ തീമിലേക്ക് വരുമ്പോഴേക്കും അവസാനത്തെ തീമാണ് നമ്മുടെ ഇൻഡിപെൻഡൻസ്, നമ്മുടെ സ്വാതന്ത്ര്യം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു പോളിസി, ആ ഒരു എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്, ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ പഠിക്കുന്ന ഒരു തീമാണ് മുപ്പത്തിനാലാമത്തെ തീം. വളരെ രസകരമായിട്ട് പഠിച്ചു പോകാവുന്ന ഒരു തീമാണ്. ഈ തീമും കുറച്ച് ടഫായിട്ടുള്ള തീമാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ എങ്കിലും രസകരമായിട്ട് പഠിച്ചു പോകാവുന്ന ഒരു തീം തന്നെയാണ് ഇതും. നമ്മുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറിന്റെ എട്ട് തീമുകളും നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ നമ്മുടെ ടീമിനെ ബന്ധപ്പെടാം. എല്ലാവർക്കും thank you.